ഹോണ്ടയുടെ ഏറ്റവും പുതിയ electric car N one E ജപ്പാനിൽ അവതരിപ്പിച്ചു. കാഴ്ചയിൽ ഒരു ക്ലാസിക് ഭംഗിയുള്ള ഈ കുഞ്ഞൻ കാർ നഗരയാത്രകൾക്ക് ഒരു കിടിലൻ ഓപ്ഷനാണ്. ഒറ്റ ചാർജിൽ ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററിലധികം ഓടും. വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് ഫാസ്റ്റ് ചാർജ് ചെയ്യാം. അതാണ് ഹോണ്ടയുടെ വാഗ്ദാനം. മൂന്ന് ദശാംശം നാല് മീറ്ററിൽ താഴെ മാത്രം നീളമുള്ള ഒരു കോമ്പാക്ട് കാറാണിത്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത വെഹിക്കിൾ ടു ലോഡ് അഥവാ വി ടു എൽ സംവിധാനമാണ്. അതായത്, കറണ്ട് പോയാൽ ഈ കാർ ഉപയോഗിച്ച് വീട്ടിലെ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാം. ഉള്ളിലാകട്ടെ വളരെ ലളിതമായ ഡിസൈനും കൂടുതൽ സ്ഥലസൗകര്യത്തിനായി മടക്കിവെക്കാവുന്ന സീറ്റുകളുമുണ്ട്. അപ്പോൾ ഈ കുഞ്ഞൻ കാർ ഇന്ത്യയിലേക്കെത്തുമോ? ഹോണ്ട ഇക്കാര്യം ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ത്യയ്ക്ക് വേണ്ടി മാത്രമായി ഒരു പുതിയ ഇലക്ട്രിക് എസ് യു വി അടുത്ത വർഷം പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി. ഒരുപക്ഷേ എൻ വൺ ഇ ഇന്ത്യയിൽ വന്നാൽ ടാറ്റയുടെ ടിയാഗോ ഇവിക്ക് ഒരു കിടിലൻ എതിരാളിയാകും. അതോടെ പ്രീമിയം ഇലക്ട്രിക് ഹാച്ച്ബാക്കുകൾക്ക് പുതിയൊരു വിപണി തന്നെ തുറക്കും. ഇന്ത്യൻ ഇലക്ട്രിക് വാഹന ലോകത്ത് ഇനി ആവേശത്തിന്റെ നാളുകളാണ്. പുതിയ വാർത്തകൾക്കായി കാത്തിരിക്കാം.